ഡോക്ടറെ, എന്നൊന്ന് ശരിക്കും നോക്കിയാണി.
ആ, ശരിക്കും നോക്കണം. ആ, നോക്കി.
ഇങ്ങനെ നോക്കാനല്ല പറഞ്ഞേ, എന്നെ ശരിക്കൊന്ന് പരിശോധിച്ച് നോക്കിയാണേ.
പിന്നെ ഓ, അങ്ങനെ ഇരിക്ക്.
എനിക്ക് കാര്യമായിട്ട് എന്തോ ഉണ്ട്,
എന്താ പറ്റിയ ഇപ്പം നിങ്ങൾക്ക്?
എന്തൊക്കെയോ കിടങ്ങേറൊക്കെ ഉണ്ട് ഇപ്പോൾ.
എന്തെങ്കിലും എന്നോട് പറയാൻ മാത്രമുള്ള അസുഖം എന്തുണ്ടോ പുതിയതായിട്ട്?
അങ്ങനെ പറയാൻ മാത്രമൊന്നും ഒന്നും ഇല്ലാണ്, എന്നാലും എന്തൊക്കെയോ ഒരു അസ്വസ്ഥതകളൊക്കെ ഉണ്ട്.
ഉം.
ക്യാൻസർ ആണോ എന്ന് സംശയമുണ്ട് എനിക്ക്. അയൽവക്കത്ത്, അയൽവക്കത്തല്ല, നമ്മളെ നാട്ടിൽ അവിടെയും ഇവിടെയൊക്കെ ഉണ്ട് ക്യാൻസർ.
ഉം.
നമ്മളറിയുന്നവർക്കൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പേടിയാണല്ലോ.
ഉം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പറയണം. ഉം. എന്തെങ്കിലും നമ്മളെ ശരീരം കാണിച്ചു തരും. ഉം. നമ്മളെ ശരീരം നമ്മളോട് സംസാരിക്കും. അപ്പോൾ പൊതുവേ ക്യാൻസർ സ്ത്രീകൾ ഈ പ്രായത്തിൽ വരുന്ന ക്യാൻസറുകളെന്ന് വെച്ചാൽ ഗർഭാശയ മുഖ ക്യാൻസർ, ഗർഭപാത്രത്തിൻ്റെ ക്യാൻസർ, അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ അറിയാലോ. ആ? പിന്നെ അതുപോലെ തന്നെ വൻകുടലിൻ്റെ ക്യാൻസർ, വായിൽ വായിൽ ആമാശയത്തിലെ ക്യാൻസർ ഓക്കെ. അപ്പോൾ ഇനി ക്യാൻസർ എന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ പേടിപ്പിക്കല്ല. ആർത്തവിരാമൊക്കെ കഴിഞ്ഞ് വരുന്ന ബ്ലീഡിംഗ് ഉണ്ടല്ലോ, അതൊക്കെ കാണിക്കണം. കാണിച്ച് ക്യാൻസർ അല്ല എന്ന് ഉറപ്പ് വരുത്തണം. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കാണുന്ന ബ്ലീഡിങ്, അതും നമ്മൾ കാണിച്ച് പാപ്സ്മിയർ അല്ലെങ്കിൽ സെർവൈക്കൽ ബയോപ്സി, അൾട്രാസൗണ്ട് ഇങ്ങനത്തൊക്കെ ചെയ്യണം. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഉള്ളത് ബ്രസ്റ്റ് ക്യാൻസർ. എല്ലാ മാസവും നമ്മൾ കുളിക്കുമ്പോൾ, മാസമുറ കഴിഞ്ഞ് കുളിക്കുമ്പോൾ നമ്മുടെ ബ്രസ്റ്റ് നമ്മൾ തന്നെ സ്വയം എക്സാമിൻ ചെയ്യണം. അതിലെന്തെങ്കിലും മുഴകളോ കാര്യങ്ങളോ കാണുകയാണെങ്കിൽ നമ്മൾ എന്തായാലും കാണിച്ച് അതൊന്ന് ഉറപ്പ് വരുത്തണം. ഉം. എന്തെങ്കിലും മാമോഗ്രാമോ അല്ലെങ്കിൽ അൾട്രാസൗണ്ടോ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഒരിക്കലും അത് വെച്ചിരിക്കരുത്. പൊതുവേ സ്ത്രീകൾ ചെയ്യൽ ഇങ്ങനെ എന്തെങ്കിലും നമ്മളെ ശരീരത്തിൽ മാറ്റങ്ങൾ വരുമ്പോൾ അവർക്ക് പേടി, ഇത് ക്യാൻസർ ആവോ ക്യാൻസർ ആവോ, ഇനി പോയി കാണിച്ചാൽ ക്യാൻസർ ആവോ, വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാവും, മക്കൾക്ക് ബുദ്ധിമുട്ടാവും, ഇല്ല, ഇങ്ങനെയൊക്കെ ഓരോ എക്സ്ക്യൂസ് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, പെണ്ണുങ്ങൾ നമ്മുടെ രോഗങ്ങൾ മറച്ചു വെക്കും. ഉം. അതുപോലെ തന്നെ ഗർഭപാത്രത്തിന് താഴ്ചയൊക്കെ വന്നിട്ട് വ്രണങ്ങൾ വന്ന് ബ്ലീഡിംഗ് ഒക്കെ ആയാലാണ് ഇവർ വരിക. ഗർഭപാത്രം ഇങ്ങനെ താന്നെത്തിയിട്ടുണ്ടാവും, എന്നിട്ടും ഉമ്മമാർ പറഞ്ഞില്ല, കാണിക്കൂല. അപ്പോൾ ഇങ്ങനെ നമ്മൾ നമുക്ക് വരുന്ന രോഗങ്ങൾ നമ്മളെ ശരീരം പറഞ്ഞു തരുമ്പോൾ, കാണിച്ചു തരുമ്പോൾ നമ്മൾ ഉണരണം, നമ്മൾ പോയി കാണിക്കണം, സംശയം തീർക്കണം. തുടക്കത്തിൽ കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ മിക്ക ക്യാൻസറും പൂർണ്ണമായിട്ട് തന്നെ ഭേദമാവും. നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഈ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് നമുക്കൊന്ന് ഉറപ്പ് വരുത്താൻ, കുഴപ്പമില്ല എന്നുള്ളത് നല്ലതുമാണ്. അങ്ങനെ പേടിച്ചിരിക്കണ്ടല്ലോ.
ആ ആ
എന്തായാലും നിങ്ങൾ വന്നത് നല്ലൊരു കാര്യത്തിനാണ്. ഏ.
ആ.